വിഭൂതി ഭൂഷൺ ബാനർജിയുടെ ബംഗാളി കഥ അമർപ്രേം എന്ന പേരിൽ ശക്തി സാമന്ത ഹിന്ദിയിൽ സിനിമയാക്കിയപ്പോൾ പല പല സിനിമകളിലും നമ്മുടെ ഒരു ഹോളിവുഡ് സിനിമയ്ക്കപ്പുറം മറ്റു സിനിമകളിലൊക്കെ ഒരു ഒരു മ്യൂസിക്കൽ ഇൻഫ്ലുവൻസിനപ്പുറം ഒരു മൊത്തത്തിലൊരു സൗണ്ട് ഡിസൈൻ അതിനു ചേരുന്ന ആംബിയൻസും അതൊക്കെ വെച്ചിട്ട് അവര് സ്ക്രിപ്റ്റ് എഴുതി ഡിസൈൻ പോലെ എനിക്ക് തോന്നിയിട്ടുള്ളത് ഇപ്പോൾ കുറച്ച സിനിമകളിലെ ഡ്രീംസ് ഇപ്പോൾ ഹോളിവുഡ് എടുക്കുകയാണെങ്കിൽ അവരുടെ മെയിൻ സ്ട്രീം ഫിലിംസും ആർട്ട് വർക്ക്സായിട്ട് തന്നെ നിൽക്കും ഇപ്പോൾ ബ്യൂട്ടിഫുൾ മൈൻഡ് എടുത്തായിരുന്നു ഇതൊക്കെ മെയിൻ സ്ട്രീം ഹിറ്റ്സ് ആണ് പക്ഷെ അവിടെയൊക്കെ ഒരു ഫിലിം ബ്യൂവിങ് കൾച്ചർ വളരെ സ്ട്രോങ് ആയതുകൊണ്ട് ഈ ക്രിയേറ്റിവിറ്റിക്ക് വളരെ ഇമ്പോർട്ടൻസ് ഉള്ളതുകൊണ്ട് അവർക്ക് അതിനുള്ള ലിബർട്ടീസ് എടുക്കാൻ പറ്റും വൈൽഡ് വെസ്റ്റ് ചിത്രങ്ങളുടെ വരവ് ലോക സിനിമയിൽ പുതിയ സംഗീത സംവിധാന ധാരകൾക്ക് കാരണമായി വ്യാകരണങ്ങളെ മാറ്റിമറിച്ച സംഗീതം സിനിമയിൽ സൃഷ്ടിച്ചു എൻ്റെ ഫേവററ്റ് തീം സ്ട്രെയിൻ എന്ന് പറയുന്നത് ജെയിംസ് ബോണ്ടാണ് അതിന്റെ റീസൺന്ന് പറയുന്നത് ജെയിംസ് ബോണ്ടിന്റെ തീം സ്ട്രെയിൻ പല ലെവൽസിലുണ്ട് അതൊരു ലെവലുണ്ട് അത് കഴിഞ്ഞ് അതിൽ ബിൽഡ് ചെയ്യാണ് ഓരോ ഇത് വെച്ചിട്ട് അതിലൊരു സ്ക്രിപ്റ്റിംഗ് ഉണ്ട് ആ ആ തീം സ്ട്രെയിൻ ഒരു ആക്ടർ ഇഫ് ഇഫ് ഗോയിങ് ടു പ്ലേ ജെയിംസ് ബോണ്ട് ഈ തീം സ്ട്രെയിൻ സൂക്ഷിച്ച് കേട്ടാൽ അയാൾക്ക് ആ ക്യാരക്ടർ മനസ്സിലാവും വെൻ ബോണ്ട് ഈസ് ഫ്ലോട്ടിംഗ് ഇതിൻ്റെ ഒരു പെർട്ടിക്കുലർ എലിമെൻ്റ് ആയിരിക്കും ഈ തീം സ്ട്രെയിൻ്റെ അവിടെ ഉപയോഗിക്കുന്നത് ഇപ്പോൾ ബോണ്ടിൻ്റെ ആക്ഷൻ സീക്വൻസിലാണെങ്കിൽ വേറൊരു തീംസ് തീം തീമിൻ്റെ ഒരു പാർട്ട് ഒരു പെർട്ടിക്കുലർ പോർഷൻ ആയിരിക്കും ഉപയോഗിക്കുന്നത് വളരെ കുറച്ച് സംവിധായകർ മാത്രമേ പശ്ചാത്തല സംഗീതത്തിൽ കൈവച്ച് നോക്കിയിട്ടുള്ളൂ മലയാളത്തിൽ നമുക്ക് പറയാൻ ജി അരവിന്ദനും ഭരതനുമുണ്ട് ഇരുവരുടെയും ചിത്രത്തിലെ സംഗീതം സവിശേഷവുമായിരുന്നു ഇന്ത്യൻ സിനിമയിൽ ഈ രീതിക്ക് തുടക്കം കുറിച്ചത് സത്യത്രയായിരുന്നു സംഗീതത്തിൽ അഗാധ ജ്ഞാനം ഉണ്ടായിരുന്ന അദ്ദേഹം താൻ സംവിധാനം നിർവഹിച്ച ആദ്യ ചിത്രത്തിൽ സംഗീതം നൽകാൻ അദ്ദേഹം ക്ഷണിച്ചത് പണ്ഡിറ്റ് രവിശങ്കറെ ആയിരുന്നു തന്റെ പ്രസിദ്ധമായ അഭിത്രയത്തിന്റെ തിരക്കഥ പുസ്തകമാക്കിയപ്പോൾ അതിനാമുഖമായി റായി കുറിച്ചത് ആ ചിത്രങ്ങളിൽ ഉപയോഗിച്ചിരിക്കുന്ന രാഗങ്ങളുടെ പരിചരണത്തെ പറ്റിയാണ് പാഥേർ പാഞ്ചാലിയിലെ രണ്ട് പ്രസിദ്ധ രംഗങ്ങൾ രൂപം കൊള്ളുന്നത് പൂർണ്ണമായും രാഗങ്ങളുടെ പ്രചോദനത്താലാണ് അദ്ദേഹം പറയുന്നു ദുർഗമഴ നനയുന്ന രംഗത്തിന് മഴയുടെ രാഗം രാഗമെന്നറിയപ്പെടുന്ന ദേശിൽ രവിശങ്കർ മൂന്ന് മിനിറ്റ് വരുന്ന ഒരു മ്യൂസിക് പീസ് സിത്താറിൽ സൃഷ്ടിക്കുകയായിരുന്നു ദുർഗയുടെ മരണശേഷമുള്ള വിരഹത്തിന് പ്രചോദനമായത് മകളുടെ മരണവിവരം അറിയാതെ അവൾക്ക് സാരിയുമായി നഗരത്തിൽ നിന്ന് മടങ്ങിയെത്തുന്ന ഹരിയറിന് മുമ്പിൽ ഭാര്യ പൊട്ടിക്കറിയുന്ന രംഗത്ത് സത്യേത്രയെ ആശ്രയിച്ചത് ദിൽറുബയുടെ തന്ത്രികൾ പകർന്ന ശോകം തലമുറകളെ വികാരാധീനരാക്കുന്നു പാഞ്ചാലിയിലെ പ്രസിദ്ധമായ തീം നോട്ട് രവിശങ്കർ സൃഷ്ടിക്കുന്നത് ചലച്ചിത്രം നേരിൽ കാണുന്നതിന് മുൻപായിരുന്നു ഒരു ബാംബൂ ഫ്ലൂട്ടിൽ നിന്നും വളരെ ലളിതമായി ആ ട്യൂൺ പിറന്നത് ഒരു ദിവ്യ പ്രചോദന നിമിഷത്തിലായിരുന്നു എന്നാണ് റായ് പറയുന്നത്